ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പിൽ 13-ൽ 10ഇടത്തും വിജയം നേടി കോൺഗ്രസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാവാതെ ബിജെപിയെ തടഞ്ഞു നിർത്തിയ ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം പകരുന്നതാണ് ഉപതിരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ഹിമാചൽ പ്രദേശിൽ മൂന്ന് സ്വതന്ത്ര എംഎൽഎമാർ രാജിവെച്ച് ബിജെപിയിൽ ചേർന്നിരുന്നു. ഇതേ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ ബിജെപിയുടെ ടിക്കറ്റിൽ മത്സരിച്ച മൂന്നിൽ രണ്ടുപേരും ദയനീയമായി പരാജയപ്പെടുകയും ഒരാൾ നിസാര വോട്ടുകൾക്ക് മാത്രം വിജയിക്കുകയുമായിരുന്നു. മുൻപ് ബിജെപി കോട്ടകളായിരുന്ന പശ്ചിമ ബംഗാളിലെ നാല് സീറ്റുകളും തൃണമൂൽ കോൺഗ്രസ് സ്വന്തമാക്കി. ഇതിൽ ഒരെണ്ണം ബിജെപിയുടെ സിറ്റിംഗ് സീറ്റ് കൂടിയായിരുന്നു. ഉത്തരാഖണ്ഡിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന ബദ്രിനാഥ്, മംഗളൂരു എന്നിങ്ങനെ രണ്ട് മണ്ഡലങ്ങളിലും ബിജെപിയെ തറപറ്റിച്ചുകൊണ്ട് കോൺഗ്രസ് വിജയിച്ചു. അയോധ്യയോളം തന്നെ പ്രാധാന്യമുള്ള ബദ്രിനാഥ് ക്ഷേത്രം കൂടി ഉൾപ്പെടുന്ന ബദ്രിനാഥിലെ പരാജയം ബിജെപിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. പഞ്ചാബിലെ ജലന്ധർ മണ്ഡലത്തിലെ സിറ്റിംഗ് എംഎൽഎ ബിജെപിയിലേക്ക് കൂടുമാറിയ സാഹചര്യത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സീറ്റ് നിലനിർത്തി. ബീഹാറിൽ ജെഡിയു സിറ്റിംഗ് എംഎൽഎ ബീമാ ഭാരതി രാജിവെച്ച് ആർജെഡിയിൽ ചേർന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചതോടെ ഒഴിവന്ന റുപൌലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് ജയിച്ചു. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിൽ ഡിഎംകെ വിജയിച്ചു. മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ അമർവാഡ സിറ്റിംഗ് സീറ്റിൽ ബിജെപിയിലേക്ക് ചേക്കേറിയ എംഎൽഎ കമലേഷ് ഷാ വീണ്ടും ജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ധീരൻ ഷാ 3000 വോട്ടിനാണ് പരാജയപ്പെട്ടത്. ബിജെപിയുടെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ പോലും പാർട്ടിക്ക് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമെന്നും അതിനായി ഓരോ പ്രവർത്തകനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നാണ് തകർച്ചയെക്കുറിച്ചുള്ള ബിജെപിയുടെ പ്രതികരണം. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.